കഴിഞ്ഞ ദിവസം നമ്മളെ ഇയാളെ അറസ്റ്റ് ചെയ്തല്ലോ, ചെകുത്താനെ. ചെകുത്താനെ അറസ്റ്റ് ചെയ്തത് ഒരുപാട് കേസുകളിൽ പെടുത്തിക്കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആ അത്രയും കേസുകൾ വരുന്നത് നിങ്ങൾക്കറിയോ? മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ, ആ ആക്ടറിനെ കളിയാക്കിയത് കൊണ്ട് മാത്രമല്ല. മോഹൻലാലിനെ കളിയാക്കുന്നതിൽ മോഹൻലാലിന് സങ്കടമൊന്നുമില്ല എന്ന് മോഹൻലാൽ തന്നെ പറയുന്നു. പക്ഷേ ഇന്ത്യൻ ആർമിയെ കളിയാക്കിയതിൽ lalettan ഭയങ്കര സങ്കടമുണ്ട്. അത് എന്നെ പോലെയുള്ള എല്ലാ രാജ്യസ്നേഹികൾക്കും സങ്കടം ഉണ്ടാവും. ഇന്ത്യൻ ആർമിയുടെ യൂണിഫോമിനെ അത് ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിനെ കളിയാക്കി എന്നുള്ളതാണ്. എന്താണ് മോഹൻലാലിൻ്റെ പട്ടാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പദവി എന്ന് അദ്ദേഹത്തിന് അറിയാം. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നാലാള് സപ്പോർട്ട് ചെയ്യുന്നതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ സപ്പോർട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വ്യൂവർഷിപ്പാണ്, സപ്പോർട്ടൊന്നും വേണ്ട, വ്യൂവർഷിപ്പാണ്. തെറി പറയാനാണെങ്കിൽ പോലും ആളുകൾ വരുമ്പോൾ അത് നല്ലതാണ്. ഓക്കെ, നമ്മളിന്ന് പരിശോധിക്കുന്നത്, നമ്മളിന്ന് പറയാൻ ശ്രമിക്കുന്നത് മോഹൻലാലിൻ്റെ ആ ഒരു പദവിയെക്കുറിച്ചാണ്. അന്ന് അദ്ദേഹം ഈ ലെഫ്റ്റനന്റ് കേണലായ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന് കാണാം. നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുണ്ടായിരുന്ന നമ്മുടെ ആന്റണി ആന്റണിയാണ് ആന്റണിക്കാണ് സല്യൂട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ടെറിട്ടോറിയൽ ആർമി എന്ത് ആണ് എന്ന് കുറെ ആളുകൾക്ക് അറിയില്ല. മോഹൻലാലിന് കീർത്തി ചക്ര അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഈ പട്ടാള സിനിമ ചെയ്തത് കൊണ്ട് നേരെ പിടിച്ച് പട്ടാളത്തിലേക്ക് എടുത്തു എന്ന് കുറേ പൊട്ടന്മാർ വിളിച്ച് പറയുന്നു. എന്താണ് ഇതിൻ്റെ വാസ്തവമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം തന്നെ lalettan ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഒൻപതിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതും ചേർത്ത് വെച്ചുകൊണ്ട് ആളുകൾ പലതും സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും രാജ്യത്തെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്നവരെല്ലാം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ രാജ്യസ്നേഹം പെട്ടെന്നൊരു പെട്ടെന്നുണ്ടാകേണ്ടതല്ല, അത് ജനിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വളരുമ്പോൾ തന്നെയൊക്കെ കൂടെ ഉണ്ടാകേണ്ടതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ചില നിമിഷങ്ങളിൽ ഒന്നായിട്ട് ഞാനിതിനെ കരുതുന്നു.
തീർച്ചയായിട്ടും lalettan പറഞ്ഞ കറക്റ്റാ. രാജ്യസ്നേഹം എന്ന് പറയുന്നത് ആരും അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് രാജ്യസ്നേഹം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ടെറിട്ടോറിയൽ ആർമി എന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? ഒന്ന് കേൾക്കും.
സിവിലിയൻ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം എന്നതാണ് ടെറിട്ടോറിയൽ ആർമി കൊണ്ട് രാജ്യത്തിനുണ്ടാകുന്ന നേട്ടം. പ്രകൃതിക്ഷോഭങ്ങൾ പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുന്ന വേളയിൽ സൈന്യത്തോടൊപ്പം പ്രവർത്തിക്കാനും ടെറിട്ടോറിയൽ ആർമിക്ക് സാധിക്കും.
എന്തിനാണ് മോഹൻലാൽ വയനാട്ടിൽ വന്നത് എന്ന് ഇപ്പം മനസ്സിലായല്ലോ. എന്ത് അധികാരത്തിൻ്റെ പുറത്താണ് അദ്ദേഹം വരുന്നത് എന്ന് നിങ്ങൾക്കറിയോ? കണ്ണൂർ ബറ്റാലിയൻ്റെ കീഴിലുള്ള ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ള mohan lal ഇന് ആ സ്ഥലത്ത് ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് പോകാനുള്ള എല്ലാ അധികാരവുമുണ്ട്. അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അവിടെ സഹായങ്ങൾ എത്തിക്കുന്നതിനും, അതായത് എന്ത് പ്രകൃതിക്ഷോഭം വരുമ്പോഴും അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്ക് ഒരു അഡീഷണൽ ഹെൽപ്പ് വേണ്ട വേണമെന്ന് വരും തോന്നുമ്പോൾ അവരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം നാൽപ്പതിനായിരം ആളുകളെ ഇതുവരെ ഇന്ത്യൻ ഈ ഒരു ടെറിട്ടോറിയൽ ആർമിയിലുള്ളൂ എന്നുള്ളതാണ്. അതായത് ലക്ഷക്കണക്കിന് ആളുകളൊന്നുമില്ല. അപ്പോൾ ഇവരുടെ പ്രത്യേകതകൾ ഇത് തന്നെയാണ്, ദുരന്ത നിവാരണ സേനയാണ്. അതല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്ക് അഡീഷണൽ ഹെൽപ്പ്, ഇപ്പോൾ ഈ ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവരെ ഉപയോഗിക്കാൻ കഴിയും, അതുപോലെ തന്നെ ദുരന്തങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ lalettan അവിടെ എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. ആ ഒരു കാര്യത്തെ ഇന്ത്യൻ യൂണിഫോം ഇട്ടത് കൊണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് chekuthan കുറേ കാര്യം പറഞ്ഞപ്പോൾ അതിനെ കുറേ ആൾക്കാർ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അറിവില്ലായ്മ കൊണ്ടാണ്. lalettan കൃത്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പരീക്ഷ എഴുതണം. ഓക്കെ, രണ്ടാമത് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവണം. ഇതൊക്കെ കഴിഞ്ഞ് ഇവരുടെ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഒരു പദവിയിലെത്തുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു പദവിയിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നും കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം മാത്രമല്ല, അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ആ കാര്യവുമല്ല, വേറൊരു കാര്യം. അതായത് ഇന്ത്യൻ ആർമിയിലേക്ക് മലയാളികളായിട്ടുള്ള കുട്ടികൾക്ക്, അതായത് ഇപ്പോഴത്തെ ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നതിന് കൂടി lalettan ഒരു കാരണമായിട്ടുണ്ട്. അദ്ദേഹം പട്ടാളത്തിലേക്ക് എത്തുമ്പോൾ മോട്ടിവേറ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ ആർമിയിൽ ചേരാൻ വേണ്ടി വരും. അതിനും കൂടിയാണ് അദ്ദേഹത്തിനെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയിട്ടാണ് നിയമിച്ചിട്ടുള്ളത്. ലെഫ്റ്റനന്റ് കേണലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് chekuthan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇമാതിരി ഊളത്തരങ്ങൾ പറയുന്നത്. ഇദ്ദേഹം കൂടാതെ കുറച്ച് ആളുകൾ കൂടി കിട്ടിയിട്ടുണ്ടല്ലോ, അതും കൂടി കേൾക്കാം.
ഏതൊരു പൗരനും സ്വന്തം തൊഴിലിനോടൊപ്പം അനുഷ്ഠിക്കാവുന്ന സേവന മികവിന്റെ സൈന്യമാകുന്നു ടെറിട്ടോറിയൽ ആർമി. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, കപിൽ ദേവ്, മഹേന്ദ്ര സിംഗ് ധോണി, പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന മിൽഖ സിംഗ്, മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ mohan lal, ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്ര, ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവായ റാത്തോർ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് സുബേദാർ മേജർ വിജയ് കുമാർ, രാഷ്ട്രീയ നേതാക്കളായ സച്ചിൻ പൈലറ്റ്, അനുരാഗ് സിംഗ് താക്കൂർ, ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ദീപക് റാവു എന്നിവർ ഈ മഹാസേനയുടെ ഭാഗമായി സേവനമനുഷ്ഠിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ച പ്രമുഖരാണ്.
ഓക്കെ, mohan lal സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് പട്ടാളവേഷം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനെ പട്ടാളക്കാരനാക്കി. സച്ചിൻ തെണ്ടുൽക്കർ സിനിമയിൽ പട്ടാളക്കാരനായിട്ടുണ്ടോ, എം എസ് ധോണി ആയിട്ടുണ്ടായിരുന്നോ, റാത്തോഡ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മറുപടി പറയാൻ കഴിയുന്നുള്ളതാണ്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഒരുപാട് ആളുകൾക്ക് വിദ്വേഷം വച്ചുകൊണ്ടുള്ള സംസാരമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു വലിയ ചർച്ചയായത് കൊണ്ടിരിക്കുകയാണ് ഇവിടെ. എന്താണ് ടെറിട്ടോറിയൽ ആർമി എന്നൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഒരാൾക്ക് ടെറിട്ടോറിയൽ ആർമിയിലേക്ക് പോകാൻ കഴിയുള്ളൂ, അതിലെടുക്കുകയുള്ളൂ. ഓക്കെ, അത് കൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ചിലപ്പോൾ നെഞ്ചളവിൻ്റെ പ്രശ്നമാവും, ചിലപ്പോൾ ഹൈറ്റിൻ്റെ പ്രശ്നമാവും. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്ന ആളുകൾക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ കയറാനുള്ളൊരു ഒരു അവസരമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആ അവസരം മുതലെടുത്തുകൊണ്ട് യഥാർത്ഥ ഇന്ത്യൻ ആർമിയോട് ചേർന്ന് നിൽക്കുന്ന ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാകാൻ കഴിയും. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മോഹൻലാൽ ആയതുകൊണ്ട് വന്നതുകൊണ്ടാണ് കുറേ ആളുകൾ ഇത് അറിയുന്നത്, ടെറിട്ടോറിയൽ ആർമി എന്ന സാധനം. പല ആളുകൾക്ക് അത് ഇപ്പോൾ അറിയില്ല. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുക, ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങുന്ന ഒരു പട്ടാളക്കാരനാണ് എന്ന രീതിയിലൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. മോഹൻലാലിനെ ഇതിലേക്ക് എടുക്കാനുള്ള പ്രധാന ലക്ഷ്യങ്ങളുടെ ഒന്ന് ഇത് തന്നെയാണ്. ഒരുപാട് ആളുകളെ ഈ ഒരു ജോലിയിലോട്ട്, ഇത് ജോലി മാത്രമല്ല രാജ്യസേവനമാണ്, അതിലോട്ട് ആളുകളെ കൂടുതൽ അടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. ഓക്കെ, ടെറിട്ടോറിയൽ ആർമിക്ക് അതായത് അവർ തീരുമാനിക്കുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് മാത്രമേ ഈ റാലി നടക്കാറുള്ളൂ. ഈ റാലിയിൽ അൻപത് പേരോ അങ്ങനെ എത്ര ആളുകൾക്കേ പങ്കെടുക്കാൻ കഴിയുള്ളൂ. അതിൽ എല്ലാവർക്കും ജോലിയൊന്നും കിട്ടില്ല. അഞ്ചോ ആറോ പേർക്കൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. കുറച്ച് ടഫൊക്കെ തന്നെയാണ്, സിമ്പിളൊന്നല്ല ഈ ഒരു സംഭവം. ഓക്കെ, ഇതിൽ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ ഏകദേശം ആനുകൂല്യങ്ങളൊക്കെ സെയിം ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് എനിക്കൊരു വ്യക്തത ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തണേ, കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, മോഹൻലാൽ സാലറി വാങ്ങുന്നുണ്ടോ വാങ്ങുന്നില്ലയോ എന്നുള്ള കാര്യവും പരിശോധിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല, ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം മുതൽ ശമ്പളം വാങ്ങേണ്ടതായിട്ടുള്ള കിട്ടേണ്ടതായിട്ടുള്ള ഒരു പദവിയാണ് എന്നറിയാൻ കഴിഞ്ഞു. കൃത്യതയില്ല. ഇനി അത് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് വരരുത്. അന്വേഷിച്ചപ്പോൾ കണ്ടത് അങ്ങനെയാണ്, അതുകൊണ്ടാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടെറിട്ടോറിയൽ ആർമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ദുരന്ത സ്ഥലങ്ങളിലേക്ക് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ചെല്ലേണ്ടതായിട്ടുള്ള ആളുകളാണ് ആ ഒരു ജോലിയിലുള്ള ആളുകൾ. അപ്പോൾ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള നമ്മൾ ഇന്ത്യൻ ആർമിയിലോ അല്ലെങ്കിൽ ടെറിട്ടോറിയയിലോ എല്ലാം എന്നേ ഉള്ളൂ, നമ്മൾ ഓടിച്ചെല്ലേന്നൊക്കെ ഉണ്ട്. മോഹൻലാലിന് ആ യൂണിഫോം ഇട്ട് അവിടെ പോകാനുള്ള എല്ലാ അധികാരവുമുണ്ട്. അവിടെ പോയി ഷോ കാണിച്ചു എന്ന് പറയുന്ന ചെകുത്താന് സംസാരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, അതും ലിമിറ്റഡ് ആണ് എന്ന് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കട്ടെ. മോഹൻലാൽ യൂണിഫോം ഇട്ട് അവിടെ പോയി എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യവും ഈ ഒരു കാര്യത്തിൽ കുറച്ച് പരിമിതപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കട്ടെ. ഇന്ന് വീണ്ടും ഇന്നലെ സോറി ഇന്നലെ വീണ്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി അദ്ദേഹത്തിൻ്റെ എല്ലാ എക്യുപ്മെൻസും പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അത് ഫോറൻസിക്ക് വിടും. അതിൽ ചെയ്ത കാര്യങ്ങളൊക്കെ പൊന്തി വരും.
പിന്നെ ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തു നിന്നും ആർമിയെ കളിയാക്കി പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ് വരാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ഒരു പോലീസ് ഓഫീസർ പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ മോഹൻലാലിന് നാല് സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് കിട്ടിയതല്ല, അദ്ദേഹം കൃത്യമായി കഷ്ടപ്പെട്ട് അത് നേടിയെടുത്തതാണ്. ആ നേടിയെടുത്ത ആ ജോലി ആർക്കും കിട്ടാവുന്ന ഒരു ജോലിയാണ്, കുറച്ച് കഷ്ടപ്പാടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ lalettan ചെയ്ത ഈ ഒരു കാര്യത്തെ, lalettan അവിടെ പോയ ഒരു കാര്യത്തെ പരിഹസിക്കുന്നത് ശരിയല്ല. lalettan സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതല്ല ഈ ജോലി. കഷ്ടപ്പെട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിസിക്കൽ ടെസ്റ്റും പാസ്സായി റിട്ടൺ ടെസ്റ്റും പാസ്സാവാതൊന്നും കിട്ടില്ല. അദ്ദേഹത്തിനെ എന്താ പറയുക, ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് ആളുകൾ ഈ ജോലിക്ക് പോകുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്ത്യൻ ആർമിയും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ lalettan എ പുച്ഛിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ആ യൂണിഫോമിനെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുക തന്നെ ചെയ്യണം. കാരണം ഇന്ത്യയെ കാക്കുന്നത്, നീ സുഗമമായിട്ടുറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ കണ്ണും തുറന്ന് ഒരു ഇന്ത്യൻ പട്ടാളക്കാരൻ അവിടെ അതിർത്തി കാക്കുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ പറയുമ്പോൾ കോരിത്തരിക്കാറില്ലേ? അത് സത്യവത്തായിട്ടുള്ള കാര്യം തന്നെയാണ്. ഋഷി രാജലക്ഷ്മി എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരെ നമ്മുടെ ഈ വയനാട് ദുരന്ത മുഖത്ത് ഉണ്ടായിരുന്നു, മുഖത്ത് മാസ്ക് ഒക്കെ ധരിച്ചിട്ടുള്ളത്. അദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇൻസ്പിറേഷനാണ് അല്ലേ? ഓക്കെ, അതുപോലെ തന്നെയാണ് lalettan ഇൻസ്പിറേഷൻ തന്നെയാണ്. ഈ ഒരു ജോലി, ഇങ്ങനെ ഒരു ജോലി ഉണ്ട് എന്ന് പുറം ലോകത്തേക്ക് അറിയിക്കാൻ lalettan ൻ്റെ ആ ഒരു പദവി വേണ്ടി വന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പരിഗണിക്കുക, ബെല്ലൈക്കൺ എനബിൾ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.